ആറാട്ടണ്ണൻ നേരിട്ട് പറയാ, എനിക്ക് അവളെ കെട്ടിയാൽ കൊള്ളാം, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എനിക്ക് അതിനേക്കാൾ ഇഷ്ടമാ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇത് നേരിട്ട് പറഞ്ഞതല്ലേ? ഇതിനകത്ത് എവിടെയാണ് വളച്ചൊടിക്കൽ?
എൽസി പിള്ളേർ അത്രയും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് അല്ല.
അല്ല.
ഈ അമ്മാമാരാ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതലുള്ള അമ്മാമാരാണ്, അവരാണ് ഏറ്റവും ഫ്രസ്ട്രേറ്റഡ്.
ഈ അമ്മാമാരെ ഞാൻ ആരാ ഉദ്ദേശിച്ചത്? എന്നെയൊക്കെയാണോ?
ആറാട്ടന്റെ സമപ്രായക്കാര്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ ആറാട്ടണ്ണെന്ന് വിളിക്കുന്ന ഇഷ്ടമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുവരെ ഒരു കോമാളിത്തം മനഃപൂർവ്വം കാണിച്ചിട്ടില്ല.
നിന്നോട് ആരെങ്കിലും ചോദിച്ചു
എന്ന് വെച്ച് പറയേണ്ടത് നമ്മുടെ മര്യാദയല്ലേ? ഇതിപ്പോ ഓൺലൈൻ മീഡിയ ഞാൻ പറഞ്ഞ പലതും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ കോമാളി ഞാനാണ്. കോമാളിത്തം മനഃപൂർവ്വം കാണിച്ചിട്ടില്ല.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
ഞാൻ ഒരു എഞ്ചിനീയറാണ്, ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്. ഞാൻ ഫിലോസഫി, ക്വാണ്ടം മെക്കാനിക്സും ഫിലോസഫിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണില്ല.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
നടിമാര് അവരൊരു ജോലിയുടെ ഭാഗമാണല്ലോ, ഒരു പ്രൊഫഷനാണ്. അപ്പൊ ഈ നടിമാരെയൊക്കെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കി താങ്കൾ എന്തിനാ ഇപ്പൊ ജയഭാരതി എനിക്ക് കെട്ടണം എന്ന് പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, ഒരാളെ ഇഷ്ടമാണ് പറയുന്നത് മോശ കാര്യമാണോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, എനിക്ക് ഇഷ്ടമാണ്. ക്രഷ് തോന്നുന്നു പറഞ്ഞാൽ കുഴപ്പമില്ല. പറഞ്ഞിട്ടുള്ളൂ.
അത് ഡോക്ടർ ദയയോട് ചോദിച്ചാ അറിയാം.
മാത്രമല്ല സന്തോഷ്, വലിയ വലിയ നടികളെ കുറിച്ച് വളരെ വികാരപരമായിട്ട് സംസാരിക്കുന്നു.
കാണുന്നവരെല്ലാം കെട്ടണം.
അങ്ങനെയൊന്നുമില്ല.
ഈ നടികളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ജനശ്രദ്ധ നേടാൻ ശ്രമിക്കാന്ന് ഞാൻ കുറച്ച് കടന്നായി.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അല്ല, അയാൾക്ക് ഇപ്പൊ കല്യാണം കഴിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അയാൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ അല്ല കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്, കല്യാണം കഴിക്കാത്ത ഒരു നടിയാണ് കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്.
അതാണല്ലേ?
ഇതൊരു തെറ്റാണോ?
ബെസ്റ്റ്.
കാണുന്ന എല്ലാ നടിമാരെയും
ഓരോ ദിവസം ഓരോ
ആണ്, ഏത് നടിമാരെയാണ്? കാണുന്ന എല്ലാ നടിമാരെയും.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
അടുത്ത ആളുടെ പോണ, ഒരാൾ റിജക്ട് ചെയ്യുമ്പോഴാണ് അടുത്ത ആളുടെ അടുത്ത് പോണ.
ആണോ? അയ്യടാ പാവം.
മോളെ പറഞ്ഞു.
ക്രഷ് എന്ന് പറയുന്നത് ദിവസം മാറും തോറും ഒരാൾക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണോ എനിക്ക് സംശയം.
അതാണ്.
ഇപ്പൊ ഇന്ന് നമിത പ്രമോദിനോടാണ് crush എനിക്ക് വേറെ ആളോടാ ക്രഷ്.
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ ഉത്തരം പറയാം.
അതെങ്ങനെയാണ് ഒരാൾക്ക്
ഞാൻ ഇതിന് ഉത്തരം പറയാം. ഞാൻ ഒരു കാലത്ത് ഞാൻ മോണോഗാമസ് നടന്നതാണ്. ഒരാൾ പ്രണയിച്ച അത് നടക്കില്ല അറിഞ്ഞപ്പോ മനസ്സിലായി, ഇനി പോളിഗാമസ് നടക്കുള്ളൂ മനസ്സിലായി.
ആദ്യ പ്രാവശ്യം പറഞ്ഞു.
ശരി, ഓക്കേ. റെഡി.
രണ്ടാം പ്രാവശ്യം പറഞ്ഞു ന്യൂസ് ഇട്ടു. ഇനി മൂന്നാം പ്രാവശ്യം വേറെ നടീന്റെ പേര് പറഞ്ഞ ന്യൂസ് ഇടുന്നു. ഇയാളുടെ പ്രശ്നമല്ല. ഇതൊക്കെ ന്യൂസ് കൊടുത്ത് ഇയാളെ ഇതാക്കുന്ന ഇവരുടെ പ്രശ്നമാണ്.
ആ, അത് കറക്റ്റാണ്.
സന്തോഷ് ജി ഇപ്പൊ എപ്പോ വന്നാലും പറയുന്നത് എന്താ? ഇത് ന്യൂസ് ഇടുന്ന എന്തിനാ? ഇത് പോപ്പുലാരിറ്റിയിൽ കൊണ്ടുവരുന്ന എന്തിനാ? സന്തോഷ് ജി എങ്ങനെ പോപ്പുലർ ആയേ?
അതാണ്.
സന്തോഷ് ജി പോപ്പുലർ ആയത് എങ്ങനെ?
തുടക്കകാലത്ത്
ഇഷ്ടം പോലെ ആളുകൾ സോഷ്യൽ മീഡിയയില് സന്തോഷ് ജിയുടെ കണ്ടന്റ് സന്തോഷ് ജി വെച്ച് കണ്ടന്റ് ആക്കിയതുകൊണ്ടാണ് സന്തോഷ്.
ഹലോ ഹലോ,
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ
ഹലോ, ഒരു മിനിറ്റ്. സന്തോഷ് പണ്ഡിറ്റ് എങ്ങനെ വന്നു? സന്തോഷ് പണ്ഡിറ്റ് സ്വന്തം കയ്യിലെ പൈസ എടുത്ത് ഞാൻ സിനിമ ചെയ്യുന്നു, അതിൽ സോങ് ചെയ്യുന്നു. സാർ, ഒരു കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ ആർക്കും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഏട്ടാ പ്ലീസ് എന്നെ എന്റെ ഇന്റർവ്യൂ എടുക്കുമെന്ന് ഞാനൊരു പൊട്ടലെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവർക്ക് പണം കിട്ടാനും അവർക്ക് ലൈക്കും ഷെയറും കിട്ടുവാനും വേണ്ടി അവർ സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കുകയും അവരെ എന്നെ ചുറ്റുമുള്ള ഒരു സൂചി കുത്തായിടാൻ കിട്ടിയാൽ അവിടെ കിണർ കുഴിക്കുന്ന വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്.
അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് ഞാൻ കുറച്ചു നേരം ഞങ്ങൾ ഇരുന്ന് അവിടെ സംസാരിച്ചു. അപ്പൊ എനിക്ക് ബോധ്യമായത് അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കഴിവുകളോ എന്താണോ അത്. പക്ഷെ ആ എന്താ പറയാ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന മെത്തേഡ് മറ്റൊരാളുടെ അവകാശത്തെ ഹനിക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ അവകാശത്തെയോ അവരുടെ അഭിമാനത്തെയോ ക്ഷതം വരുത്തുന്നില്ല.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
അവിടെ
എന്ന് മാത്രമല്ല, എന്ന് മാത്രമല്ല, ഇദ്ദേഹം ഇന്ന് വരെയും ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയുടെ അവഹേളിച്ചിട്ടില്ല.
എന്ത് ചെയ്തു എന്നല്ല,
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ആ നിയന്ത്രണമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്താ ആ നിയന്ത്രണമാണ്.
കിട്ടിയല്ലോ.
ഇവിടെ വിവാദപരമായ ഈ പ്രണയ അഭ്യർത്ഥനകളിലെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടണം, എന്തൊക്കെ സമൂഹം അറിയണം, ഏതൊക്കെ സമൂഹത്തിൽ തന്നെ ആരൊക്കെ അറിയണം എന്നുള്ളതിനെല്ലാം നമുക്ക് റെസ്ട്രിക്ഷൻസ് ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ പറ്റുന്ന കാലമല്ലേ.
ആറാട്ടണ്ണൻ.
നമ്മൾ ആ ചോയ്സ് എടുക്കാതിരിക്കുകയും ഈ നമ്മളെ തന്നെ എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ഒരു അറിവ് കുറവിന്റെ കുഴപ്പം കൂടിയാണ്. അത് നമ്മൾ അറിയേണ്ടതുണ്ട്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ പറഞ്ഞ പല കാര്യം മീഡിയ വളച്ചൊടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോ ഒരു വളരെ മോശം ഇമേജാണ് കോമാളി. അങ്ങനെ ശരിക്കും അങ്ങനത്തെ പേഴ്സണൽ അല്ലെന്ന് എനിക്കറിയാം.
ഇവരെ പോലുള്ള ഏതെങ്കിലും യൂട്യൂബറോ ചാനൽ ചെയ്യുന്ന ആളുകളോ ആറാട്ടണ്ണൻ ഇന്ന സ്ത്രീയെ കെട്ടണം, ഇന്ന നടിയെ കെട്ടണമെന്ന് എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല. പകരം ആറാട്ടണ്ണൻ നേരിട്ട് പറയാ, എനിക്ക് അവളെ കെട്ടിയാൽ കൊള്ളാം, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എനിക്ക് അതിനേക്കാൾ ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇത് നേരിട്ട് പറഞ്ഞതല്ലേ? ഇതിനകത്ത് എവിടെയാണ് വളച്ചൊടിക്കൽ?
അല്ല, അത് പിന്നെ
ഇങ്ങനെ പല വ്യാജമായിട്ട് പലതും വന്നു. ചിലത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പക്ഷെ പറയാത്ത പലതും വന്നിട്ടുണ്ട്.
ഒരു ദിവസം 20 മനസ്സിലായി, confuse.
പറയാത്ത പലതും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നല്ല കാര്യങ്ങളുണ്ട്, അതൊന്നും പറയില്ലല്ലോ.
ദിവസം 20
ഇടുവോ?
ആ, ഇങ്ങനെ 20 പോസ്റ്റ്
20 പോസ്റ്റൊക്കെ ഇടുവോ നിങ്ങള്?
അത് ആ സമയത്ത്
ആര് നിങ്ങൾ പോസ്റ്റ്?
20
ഇപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു വലിയ സംഭവം. എങ്ങനെയെങ്കിലും റീച്ച് ആവണം, എങ്ങനെയെങ്കിലും എന്നെ നാലാൾക്കാർ അറിയണം. ഇപ്പൊ സാറ് തന്നെ പറഞ്ഞു നെഗറ്റീവ് പറഞ്ഞാലേ നാലാൾക്കാർ എന്നെ അറിയുള്ളൂ, എന്നാലേ ഞാൻ കുറച്ച് ഫേമസ് ആവുള്ളൂ. അങ്ങനെ അപ്പൊ സാർ ഒന്നും പറയാതെ ആരും ഓൺലൈൻ മീഡിയാസിൽ ഇടത്തില്ല.
അതൊരു സത്യം മാത്രം.
എന്റെ കൂടെ പഠിച്ച ഒരു ആക്ടർ എന്നെ കുറിച്ച് മീഡിയയോട് പറഞ്ഞു. ഇവൻ ആക്ടർ, ഒരു ആക്ടർ എന്റെ ഒപ്പം.
ആക്ടറോ? ആക്ടറോ ആക്ട്രസോ?
ആക്ടറാ.
എന്നിട്ട്
ആ ആക്ടർ പറഞ്ഞു ഇവൻ എന്റെ കൂടെ പഠിച്ചതാണ്, ഭയങ്കര തലയാണ്, ബുദ്ധിയാണെന്ന് പറഞ്ഞു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആ ആക്ടർ പറഞ്ഞു ഇവൻ എന്റെ കൂടെ പഠിച്ചതാണ്, ഭയങ്കര തലയാണ്, ബുദ്ധിയാണെന്ന് പറഞ്ഞു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
മീഡിയ കേട്ട് എന്തറിയോ? ആ ആക്ടർ പറഞ്ഞു ആറാട്ടൻ പണ്ടേ കോഴിയാണ്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല.
പറയാത്ത കാര്യമാണ്. ഇങ്ങനെ പറയാത്ത പല കാര്യം വളച്ചു കൊടുത്തിട്ടുണ്ട്.
ഡെയിലി മാറ്റുമ്പോ എല്ലാരും പറയില്ലേ?
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കണം?
പലത് മീഡിയ വളച്ചു കൊടുത്താൽ ഇവർ കാണും. ഒരു ആക്ട്രസ് വേറെ ആളെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നടന്മാർക്കും കൈ കൊടുക്കും, നടിമാർക്കും കൈ കൊടുക്കും. നടിമാർക്ക് കൈ കൊടുക്കുന്നത് മാത്രമേ വരുള്ളൂ.
നടന്മാർക്ക് കൈ കൊടുത്താൽ കൊടുത്തോടനെ വലിക്കും, നടിമാർക്ക് കൊടുത്താൽ വലിക്കാറില്ല.
ഇല്ല, എനിക്കൊരു സുഖം കിട്ടിയിട്ടില്ല. ഞാൻ ഒരു അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ആറാട്ടണ്ണ, എനിക്കൊരു കാര്യം പറയേണ്ടത്.
ചിലപ്പോ ഒരു ആക്ട്രസ്
അല്ല, ഞാനൊരു കാര്യം പറയാം, താങ്കളൊരു നിഷ്കളങ്കനാ.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.
സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ കുഴപ്പം ഭയങ്കര തെറിവിളിയാണ്, കമന്റ്സിലാണ്.
തെറിവിളിയാ?
എവിടെയും കേൾക്കാത്ത തെറികളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് കോമാളിത്തരം, രണ്ട് അപരാധം, മൂന്ന് അഡൾട്ട.
കോമാളിത്തരം.
ഈ അപരാധ താങ്കളെന്നെ എത്രയോ പ്രാവശ്യം നടിക്ക്
മൂന്ന്
ചോദിക്കുന്നു, കുട്ടി ചോദിക്കുന്നു.
വൾഗറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് അഡൾട്ടാ.
ആ കുട്ടി ചോദിക്കുന്നു.
മറിച്ചതാണ് എന്നിട്ട് സാറിനെ എത്രയോ വൾഗറായിട്ട് സാറെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതെന്താ സാർ പറയാത്തെ?
എന്താ ഉറക്കം വരുന്നു.
ഒരു സെക്കൻഡ്, അണ്ണൻ പറയുന്നു, ഒരു സെക്കൻഡ്.
ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ഈ മൂന്ന് കാര്യങ്ങൾക്കാണ്. കോമാളിത്തരം, കോമാളിത്തരം, അപരാധം, അഡൾട്ട.
മൈക്ക് എടുത്തോണ്ട് പോകും.
ഈ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ കേരളത്തിലെ പല ആണുങ്ങളും സെക്സ്വലി ഫ്രസ്ട്രേറ്റഡ് ആണ്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
അതുകൊണ്ടാണ് അങ്ങനത്തെ പോസ്റ്റിൽ ഇത്ര reach.
എന്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
സാർ, അതെങ്ങനെയാ?
അതുകൊണ്ടാണ് ഇത്ര അങ്ങനത്തെ വീഡിയോസ്.
ഇദ്ദേഹത്തോട് ചോദ്യമുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ താങ്കൾ പറയും, ഒന്ന് അപരാധം, രണ്ട് കോമാളിത്തരം,
മൈക്ക് മൈക്ക് മൈക്ക്.
മൂന്ന് അഡൾട്ടറി. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഭംഗിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആരാ?
കാരണം എന്താ? കാരണം എന്താ?
അത് ഉപയോഗിച്ചാലേ
ആൾക്കാർക്ക് വേണ്ട അതാണ്. ആൾക്കാർക്ക് വേണ്ട അങ്ങനത്തെ കാര്യങ്ങളാണ്. നല്ലതാർക്കും വേണ്ട. മീഡിയ എന്തുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യണം?
അല്ല, മോളെ, ഈ ആറാട്ടെണ്ണം പറയുന്നറിയോ, ആളുകൾക്ക് അത് ആവശ്യമുണ്ട്, അതുകൊണ്ട് ആ പാത്രം പറഞ്ഞ് ഞാൻ വിളമ്പുന്നു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ.
പണ്ഡിറ്റ് അതേ വിറ്റ് പോവുള്ളൂ എന്ന് പറയുന്നു.
ഒരു സാധനം ചെയ്യുമ്പോൾ ഒന്നുകിൽ അവനവന് ഗുണം വേണം, ഒരു 10 റുപ്യ, അതല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗുണം. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു ഇതുമില്ലാതെ മൊത്തം വേസ്റ്റ് ആയിട്ട് ചെയ്യണ്ട. മാത്രമല്ല ഇവരെ പോലത്തെ ആളുകളെ മറ്റുള്ളവരെ വിറ്റ് വില മാറുകയാണ് ചെയ്യുന്നത്. ലേശം ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ മലയാളികളുടെ കാര്യം പറഞ്ഞതാ. മലയാളികൾ
ഒരു കാര്യം കൂടെ, ഒരു സെക്കൻഡ്. ഈ പണ്ഡിറ്റ് ഇദ്ദേഹം വേറെ ഒരു ലോക പ്രവചനം നടത്തി. അതായത് കേരളത്തിലെ ഭൂരിപക്ഷം പുരുഷന്മാരും സെക്ഷലി
പണ്ട് പഴയ ജനറേഷൻ, പുതിയ ജനറേഷൻ അല്ല. ജെൻസി പിള്ളേർ അത്രയും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് അല്ല.
അല്ല.
ഈ അമ്മാമാരാ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതലുള്ള അമ്മാമാരാണ്, അവരാണ് ഏറ്റവും ഫ്രസ്ട്രേറ്റഡ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഈ അമ്മാമാരെ ഞാൻ ആരാ ഉദ്ദേശിച്ചത്? എന്നെയൊക്കെയാണോ?
ആറാട്ടന്റെ സമപ്രായക്കാര്.
അല്ല, ഈ ജെൻസി പിള്ളേർക്ക് അത്ര ഇല്ല, കാരണം അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
അയ്യന്റെ മോനെ.
ആ പണ്ഡിറ്റ് അതിനെ കുറിച്ച് അഭിപ്രായം പറയൂ. അതായത് മുഴുവൻ ഏതാണ്ട് ഭൂരിപക്ഷം ആൾക്കാരും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് അദ്ദേഹം.
പുരുഷന്മാർക്ക് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ 100% തെറ്റാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം നിർത്തുവാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഇപ്പോൾ കൃത്യമായി ഇതുപോലുള്ള ആളുകൾക്ക് പൈസ കൊടുക്കുന്നില്ല. അതൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കളി കളിക്കുന്നത്.
ഇതേപോലുള്ള അത്ര വീഡിയോയ്ക്ക് ഇപ്പൊ പൈസ കിട്ടുന്നില്ല. അതുകൊണ്ട് തനിയെ അത് നിന്നോളും.
പല നിർത്തുന്നില്ല.
എന്റെ സ്വഭാവം നിനക്കറിയാലോ, എന്റെ കാര്യം ഭയങ്കര കഷ്ടമുണ്ട്.
എനിക്ക് ഞാൻ ഈ ഫെയിം എൻജോയ് ചെയ്യുന്നുണ്ടോ? ഞാൻ ഈ പോപ്പുലാരിറ്റി എൻജോയ് ചെയ്യുന്നുണ്ടോ?
കാരണം ഇത് കാശിന് വേണ്ടി മാത്രമല്ല, ഇതൊരു സെൽഫ് ആക്ച്വലൈസേഷനാ അല്ലേ ഡോക്ടറെ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ല.
ഉത്തരം ഈ പണി നിർത്തുമെന്ന് ചോദിച്ചു. ഒരു മിനിറ്റ്. ഈ പണി നിർത്തുമെന്ന് ചോദിച്ചു. ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം പണി തുടരും എന്ന് വരെ അറിയോ? ഇതേപോലുള്ള യൂട്യൂബേഴ്സ് എന്ന് വരെ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കുന്നോ അന്ന് വരെ ഇദ്ദേഹം തുടരും. എന്ന് ഇവർ നിർത്തുന്നോ അന്ന് ഇദ്ദേഹം പണി നിർത്തും.
100% ഞാൻ യോജിക്കുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.